Daivamanushyante Snehageetha അദ്ധ്യായം 02. യൊവാക്കിമും അന്നയും ദൈവത്തോട് ഒരു വ്രതം ചെയ്യുന്നു. 1944 ആഗസ്റ്റ് 22. ഞാൻ ഒരു വീടിൻ്റെ അകം കാണുന്നു. ഒരു പ്രായം ചെന്ന സ്ത്രീ ഒരു തറിയുടെ സമീപത്തിരിക്കുന്നു. അവരുടെ നരച്ച മുടി കണ്ടിട്ട് നേരത്തെ നല്ല കറുത്ത മുടിയായിരുന്നിരിക്കണമെന്ന് തോന്നുന്നു. അവരുടെ മുഖത്തിന് ചുളിവ് വന്നിട്ടില്ലെങ്കിലും പ്രായം കൊണ്ടുണ്ടാകുന്ന ആ ഗൗരവഭാവം കൊണ്ട് അവർക്ക് ഒരു 55 വയസ്സ് കാണുമെന്ന് തോന്നുന്നു. അതിൽ ഒട്ടും കൂടുതലില്ല. ഒരു സ്ത്രീയുടെ പ്രായം കണക്കാക്കുന്നതിൽ എൻ്റെ മാനദണ്ഡം എൻ്റെ അമ്മയുടെ മുഖമാണ്. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും എൻ്റെ കട്ടിലിനടുത്ത് അമ്മ വന്നു ചെലവഴിച്ച അവസാന ദിവസങ്ങൾ എൻ്റെ ഓർമ്മയിൽ വരുന്നു. എൻ്റെ അമ്മയുടെ മുഖം അവസാനമായി ഞാൻ കണ്ടിട്ട് ഒരു വർഷം തികയാൻ പോകുന്നു നാളെ കഴിഞ്ഞ്. എൻ്റെ അമ്മയുടെ മുഖത്തിന് യൗവനം നഷ്ടപ്പെട്ടിരുന്നില്ലെങ്കിലും മുടിക്ക് പ്രായത്തിൽ കവിഞ്ഞ നരയുണ്ടായിരുന്നു. 50 വയസ്സായപ്പോൾ തന്നെ അവസാന കാലത്തേതുപോലെ മുടി നരച്ചിരുന്നു. പ്രായത്തിൻ്റെ പക്വതയല്ലാതെ മറ്റൊന്നും അമ്മയുടെ പ്രായത്തെ വെളിവാക്കിയിരുന്നില്ല. ഇക്കാരണത്താൽ പ്രായം ചെന്ന ഒരു സ്ത്രീയുടെ വയസ്സ് നിർണയിക്കുന്നതിൽ എനിക്ക് തെറ്റുപറ്റിയിരിക്കാം. തുണി നെയ്തുകൊണ്ടിരിക്കുന്ന ആ സ്ത്രീയെ എനിക്ക് ശരിക്കും കാണാം. കാരണം അടുത്തുള്ള ഒരു വലിയ തോട്ടത്തിലേക്ക് തുറന്നു കിടക്കുന്ന വാതിലിലൂടെ പ്രകാശം ധാരാളമായി മുറിയിൽ പ്രവേശിക്കുന്നുണ്ട്. തോട്ടത്തിൻ്റെ രീതി കണ്ടിട്ട് അവരുടെ പുരയിടം ചെറുതാണെന്ന് തോന്നുന്നു. കാരണം ഒരു ചെറിയ ചെരുവിൽ നിരപ്പാക്കിയതാണ് തോട്ടം. യൂത സ്ത്രീകളുടെ ലക്ഷണങ്ങളൊത്ത സുന്ദരിയായ സ്ത്രീ. നല്ല കറുത്ത കണ്ണുകൾ. അവയുടെ നിറവും കുഴിവും കണ്ടിട്ട് സ്നാപകന്റെ മുഖം എനിക്ക് ഓർമ്മ വരുന്നു. കാരണം എന്തെന്നറിഞ്ഞുകൂടാ. ആ കണ്ണുകൾക്ക് ഒരു രാജ്ഞിയുടെ കണ്ണുകളുടെ മഹത്വം തോന്നിക്കുന്നെങ്കിലും അവ മാധുര്യം തുളുമ്പി നിൽക്കുന്ന കണ്ണുകളാണ്. ഇതും നീലിമയാർന്ന ആ കണ്ണുകളിൽ ഏതോ ദുഃഖം നിഴലിക്കുന്നു. നഷ്ടപ്പെട്ടു പോയ എന്തിനെക്കുറിച്ചോ ചിന്തിക്കുന്നത് പോലെ. അവൾ ഇളം തവിട്ട് നിറക്കാരിയാണ്. അധരങ്ങൾ സാമാന്യം വലുത്, എന്നാൽ നല്ല ഭംഗിയുള്ളവ. നല്ല സംയമനം ദ്യോതിപ്പിക്കുന്ന വിധത്തിൽ ചലനം കൂടാതെ ഇരിക്കുന്നു. എന്നാൽ ഒരു കാർക്കശ്യവും കാണുന്നില്ല. അവളുടെ നാസിക ഒതുങ്ങി നീളമുള്ളതാണ്, അല്പം വളവും. കണ്ണുകൾക്ക് ചേരുന്ന നാസിക, നല്ല ഒത്ത ശരീരം, തടിച്ചതല്ല, ആകാരഭംഗിയും നല്ല പൊക്കവുമുള്ള സ്ത്രീ. ആളിൻ്റെ ഇരിപ്പിൽ നിന്ന് തന്നെ പൊക്കമുള്ള ആളാണെന്ന് മനസ്സിലാകും.
എനിക്ക് തോന്നുന്നു അവൾ ഒരു വിരിപ്പോ പരവതാനിയോ മറ്റോ ആണ് നെയ്യുന്നതെന്ന്. പല നിറങ്ങളിലുള്ള നൂലുപയോഗിച്ച് നെയ്തുകൊണ്ടിരിക്കുന്ന ആ വിരിപ്പിന്മേൽ ഗ്രീക്ക് ചിത്രപ്പണികളും റോസപ്പൂക്കളും കാണുന്നു. പച്ച, മഞ്ഞ, ചുവപ്പ്, കടും നീല നിറങ്ങൾ ഇടകലർന്നുള്ള ആ നെയ്ത്ത് മൊസൈക്ക് പോലെയുണ്ട്. അവൾ ധരിച്ചിരിക്കുന്നത് നല്ല തെളിഞ്ഞ വയലറ്റ് കളറിലുള്ള ചിലയിനം പാൻസി പൂക്കളുടെ നിറം. പൂക്കളൊന്നും ഇല്ലാത്ത ഒറ്റ കളർ ഉടുപ്പാണ്. ആരോ വാതിൽക്കൽ മുട്ടുന്നത് കേൾക്കുന്നു. അവൾ ഉടനെ എഴുന്നേൽക്കുന്നു. നല്ല ഉയരം. അവൾ വേഗത്തിൽ വാതിൽ തുറക്കുന്നു. ഒരു സ്ത്രീയാണ് മുട്ടിയത്. അവൾ പറയുന്നു, അന്നേ, വെള്ളം കോരുന്ന പാത്രം തരൂ, ഞാൻ നിനക്ക് വെള്ളം കൊണ്ടുവന്ന് തരാം. സ്ത്രീയുടെ കൂടെ 5 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടിയുമുണ്ട്. അന്ന അടുത്ത മുറിയിലേക്ക് പോയി ഒരു മനോഹരമായ ചെമ്പുപാത്രവുമായി വന്നു. അത് കൊടുത്തുകൊണ്ട് പറയുന്നു, നീ എപ്പോഴും ഈ വൃദ്ധയായ അന്നയോട് നന്മയായി പെരുമാറുന്നു. എത്ര നല്ലവൾ! ഈ മകനിലൂടെയും ഇനിയും നിനക്ക് ജനിക്കാനിരിക്കുന്ന മക്കളിലൂടെയും ദൈവം നിനക്ക് പ്രതിഫലം നൽകട്ടെ. നീ എത്ര ഭാഗ്യവതി! അന്ന നെടുനിശ്വാസം വിടുന്നു. സ്ത്രീ അവളെ നോക്കുന്നു. ഈ സാഹചര്യത്തിൽ എന്താണ് പറയേണ്ടതെന്നറിയുന്നില്ല. വിഷയം മാറ്റുന്നതിനു വേണ്ടി അവൾ പറയുന്നു, അൽഫേയൂസ് ഇവിടെ നിന്റെ കൂടെ നിൽക്കട്ടെ. അങ്ങനെയെങ്കിൽ എനിക്ക് കുറെ കൂടെ എളുപ്പത്തിൽ കൂടുതൽ പ്രാവശ്യം വെള്ളം കൊണ്ടുവന്ന് തരാൻ സാധിക്കുമല്ലോ. അൽഫേയൂസിന് അവിടെ നിൽക്കാൻ വളരെ ഇഷ്ടമാണ്. കാരണം വ്യക്തം. അവൻ്റെ അമ്മ പോയ ഉടനെ അന്ന അവനെ എടുത്ത് തോട്ടത്തിലേക്ക് പോകുന്നു. മുന്തിരിപ്പന്തലിൻ്റെ കീഴെ ചെന്ന് അവനെ പൊക്കിപ്പിടിച്ച് പറയുന്നു, തിന്നോ തിന്നോ, നല്ല പഴങ്ങളാണ്. സ്വർണ്ണ നിറം വെച്ച അവ ആവേശത്തോടെ അവൻ പറിച്ചു തിന്നുന്നു. മുന്തിരിച്ചാറ് ഒലിച്ചിരിക്കുന്ന അവൻ്റെ മുഖത്ത് അന്ന ചുംബിക്കുന്നു. അവൾ ചിരിക്കുന്നു, നന്നായി ചിരിക്കുന്നു. പല്ലുകൾ കാണാം, നല്ല ഭംഗിയുള്ള പല്ലുകൾ. അവളുടെ വാർദ്ധക്യത്തെ ഉന്മൂലനം ചെയ്തു. അപ്പോൾ കുട്ടി ചോദിക്കുന്നു, ഇനിയും എനിക്ക് എന്താണ് തരാൻ പോകുന്നത്? അവൾ മുട്ടുമടക്കിയിരുന്ന് അവനെ കളിപ്പിക്കുന്നു. അവൻ തൻ്റെ നീലിമയാർന്ന കണ്ണുകൾ മിഴിച്ച് അന്നയെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അന്ന പറയുന്നു, അതെന്താണെന്ന് പറയാമോ? ഒരു കൂട്ടം തന്നാൽ നീ എനിക്ക് എന്തു തരും? കുട്ടി കൈകൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നു, ഉമ്മ, ഉമ്മ, ഒത്തിരി ഉമ്മ തരാം. നല്ല അന്ന, എനിക്കിഷ്ടമുള്ള അന്ന, എൻ്റെ അമ്മച്ചിയാ അന്ന. അവൻ അമ്മച്ചി എന്ന് പറയുന്നത് കേട്ടപ്പോൾ അന്ന അവനെ കെട്ടിപ്പിടിച്ചു. എൻ്റെ മോനെ, എൻ്റെ മോനെ എന്ന് തെരുതെരെ വിളിച്ച് അവനെ ചുംബിച്ച് സ്നേഹം മുഴുവൻ, സന്തോഷം മുഴുവൻ പ്രകടിപ്പിച്ചു. എന്നിട്ട് രണ്ടുപേരും കൂടെ ഒരലമാരിയുടെ അടുത്ത് ചെന്നു.
അന്ന ഒരു പാത്രത്തിൽ നിന്ന് കുറച്ച് തേൻ കേക്ക് എടുത്ത് അവന് കൊടുത്തുകൊണ്ട് പറയുന്നു, ഞാൻ മോനു വേണ്ടി ഉണ്ടാക്കിയതാണ്. മോൻ എന്നോടിഷ്ടമല്ലേ? അതുകൊണ്ട് എന്നോടൊന്ന് പറയാമോ മോന് എന്നോട് എന്തുമാത്രം ഇഷ്ടമുണ്ടെന്ന്? അവൻ സ്വല്പം ആലോചിച്ചിട്ട് ഏറ്റവും വലുതായി അവന് തോന്നിയത് കണ്ടുപിടിച്ച് പറയുന്നു, ദൈവത്തിൻ്റെ ആലയത്തോളം. അന്ന അവൻ്റെ കണ്ണുകളിലും കവിളിലും ചുംബിച്ചു. അവൻ ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ ചുരുണ്ടുകൂടി ആ സ്നേഹവർഷം മുഴുവൻ സ്വീകരിച്ചു. അവൻ്റെ അമ്മ വെള്ളവും കൊണ്ട് വരികയും പോവുകയും ചെയ്യുന്നു. ഒരു വാക്കും പറഞ്ഞ് അവരുടെ സ്നേഹപ്രകടനങ്ങൾക്ക് തടസ്സം വരുത്തുന്നില്ല. പുഞ്ചിരി തൂകുക മാത്രം ചെയ്യുന്നു. പ്രായമുള്ള ഒരു മനുഷ്യൻ തോട്ടത്തിൽ നിന്ന് കയറി വരുന്നു. അന്നയേക്കാൾ സ്വല്പം പൊക്കം കുറവാണ്. തിങ്ങി വളർന്നിരിക്കുന്ന മുടി ആകെ നരച്ചിട്ടുണ്ട്. മുഖത്തിന് നല്ല നിറം, ചതുരാകൃതിയിൽ മുറിച്ച് ശരിയാക്കിയിരിക്കുന്ന താടിമീശ, നീല ടർക്കിഷ് രത്നം പോലെയുള്ള കണ്ണുകൾ, ഇളം തവിട്ടു നിറമുള്ള കൺപീലികൾ, കടുത്ത തവിട്ടു നിറമുള്ള കുപ്പായമാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. അന്ന അദ്ദേഹത്തെ കാണുന്നില്ല, കാരണം അവൾ വാതിലിന് പുറം തിരിഞ്ഞാണിരിക്കുന്നത്. അദ്ദേഹം അടുത്തു വന്ന് പുറകിൽ നിന്നുകൊണ്ട് ചോദിക്കുന്നു, അപ്പോൾ എനിക്കൊന്നുമില്ലേ? അന്ന പെട്ടെന്ന് തിരിഞ്ഞുകൊണ്ട് പറയുന്നു, ഓ യോവാക്കിം, ജോലി തീർന്നോ? കൊച്ചൽഫേയൂസ് നിങ്ങൾക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നു. അദ്ദേഹം കുനിഞ്ഞ് അവനെ ചുംബിക്കാൻ ശ്രമിക്കുമ്പോൾ അവൻ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ഉമ്മ വയ്ക്കുകയും അവൻ കൊച്ചു കൈകൾ കൊണ്ട് താടിമീശ ഇളക്കുകയും ചെയ്യുന്നു. യോവാക്കിമും സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇടത്തെ കൈ പുറകിൽ നിന്നെടുത്ത് മനോഹരമായ ഒരാപ്പിൾ അവന് വച്ചു നീട്ടി. വാങ്ങുവാൻ ആവേശത്തോടെ കൈനീട്ടിയ കുട്ടിയോട് പറയുന്നു, നിൽക്ക്, ഞാൻ മുറിച്ചു തരാം. ഇതിങ്ങനെ നിനക്ക് തിന്നാൻ പറ്റുകയില്ല. നിന്നേക്കാൾ മുഴുത്ത ആപ്പിൾ. ബെൽറ്റിൽ തൂക്കിയിട്ടിരുന്ന ഒരു കത്തി, ചെടികൾ മുറിക്കുവാൻ ഉപയോഗിക്കുന്നത്, എടുത്ത് ആപ്പിൾ കഷ്ണങ്ങളാക്കി ഒരു പക്ഷിക്കുഞ്ഞിനെ തീറ്റുന്ന വിധം അത്ര ശ്രദ്ധയോടെ കഷ്ണങ്ങൾ ഓരോന്നും കുട്ടിയുടെ പൊളിച്ച വായിലേക്ക് വച്ചു കൊടുക്കുന്നു. അവൻ ചവച്ച് വിഴുങ്ങുന്നു. അവൻ്റെ കണ്ണ് നോക്കിക്കേ യോവാക്കിം, ഗലീലാക്കടലിൽ സന്ധ്യാസമയത്ത് അടിക്കുന്ന കാറ്റിലുണ്ടാകുന്ന ചെറിയ തിരകൾ പോലെയല്ലേ അവ? അന്ന അവളുടെ ഒരു കൈ യോവാക്കിമിൻ്റെ തോളിൽ വച്ച് മെല്ലെ അദ്ദേഹത്തിന്മേൽ ചാരി നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ദാമ്പത്യത്തിൽ അനേക വർഷങ്ങൾ പിന്നിട്ടിട്ടും ഒട്ടും മങ്ങലേൽക്കാത്ത പരിപൂർണവും ആഴമേറിയതുമായ സ്നേഹം ആ നിൽപ്പിൽ കാണാം. യോവാക്കിം സ്നേഹത്തോടെ അവളെ നോക്കി. അവൾ പറഞ്ഞത് അംഗീകരിച്ചുകൊണ്ട് പറയുന്നു, എത്ര സുന്ദരം! അവൻ്റെ ചുരുണ്ട മുടി നോക്കൂ, അതിൻ്റെ നിറം കണ്ടോ? കതിരു വെയിലത്തുണങ്ങിയ നിറം.
സ്വർണവും ചെമ്പും ചേർന്ന നിറം. ഓ, നമുക്ക് ഒരു കുട്ടിയുണ്ടായിരുന്നെങ്കിൽ ഇതുപോലുള്ള കണ്ണും ഇതുപോലുള്ള മുടിയും വേണമായിരുന്നു. അന്ന കുനിഞ്ഞ് കുട്ടിയുടെ കണ്ണുകളെ ചുംബിച്ചുകൊണ്ട് ദീർഘശ്വാസം വിടുന്നു. യൊവാക്കിമും നെടുനിശ്വാസം ഉതിർത്തെങ്കിലും അന്നയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവളുടെ മുടിയിൽ കൈവച്ചുകൊണ്ട് വളരെ താഴ്ന്ന സ്വരത്തിൽ പറയുന്നു, നമ്മൾ പ്രത്യാശയിൽ തുടർന്ന് ജീവിക്കണം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ അത്ഭുതം നടക്കാൻ പാടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, പരസ്പരം സ്നേഹിക്കുമ്പോൾ. അവസാന ഭാഗം യൊവാക്കിം തറപ്പിച്ച് പറഞ്ഞു. എന്നാൽ അന്ന ഒന്നും പറയുന്നില്ല. മനസ്സിടിവോടെ കണ്ണുനീർ മറയ്ക്കാൻ വേണ്ടി തല താഴ്ത്തിയാണ് നിൽക്കുന്നത്. രണ്ടു തുള്ളി കണ്ണീർ കവിൾത്തടങ്ങളിലൂടെ ഒഴുകി താഴെ വീഴുന്നു. അൽഫേയൂസ് മാത്രം അത് കാണുന്നു. അവന് എന്തു ചെയ്യണമെന്നറിഞ്ഞുകൂടാ. അവൻ ചിലപ്പോഴെല്ലാം കരയുന്നത് പോലെ അവൻ്റെ പ്രായം ചെന്ന കൂട്ടുകാരി കരയുന്നത് കണ്ടിട്ട് അവനു വിഷാദം. അവൻ കൈകൾ ഉയർത്തി ആ കണ്ണുനീർ തുടച്ചു കളയുന്നു. അന്ന, കരയാതെ. എന്താണെങ്കിലും നമുക്ക് സന്തോഷമല്ലേ? എനിക്ക് സന്തോഷമാണ്, കാരണം എനിക്ക് നീയുണ്ടല്ലോ. എനിക്ക് നിങ്ങളും. എങ്കിലും ഒരു കുഞ്ഞിനെ നൽകാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ. ഞാൻ വിചാരിക്കുന്നത് കർത്താവിന് ഞാൻ അപ്രീതി വരുത്തിയതുകൊണ്ടായിരിക്കണം അവിടുന്ന് എന്നെ വന്ധ്യയാക്കിയത് എന്നാണ്. ഓ എൻ്റെ പ്രിയതമ്മേ, പരിശുദ്ധ സ്ത്രീയായ നീ എങ്ങനെ കർത്താവിന് അപ്രീതി വരുത്താനാണ്? ശ്രദ്ധിക്കൂ, നമുക്ക് ഒരു പ്രാവശ്യം കൂടി ദേവാലയത്തിലേക്ക് പോകാം. കൂടാര പെരുന്നാളിനല്ല, ഇക്കാര്യത്തിനു വേണ്ടി തന്നെ. നമുക്ക് ദീർഘമായി പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ സാറായ്ക്ക് സംഭവിച്ചത് തന്നെ നിനക്കും സംഭവിച്ചേക്കാം. എൽക്കാനായുടെ അന്നയ്ക്ക് സംഭവിച്ചില്ലേ അതുപോലെ. അവർ വളരെ നാൾ കാത്തിരുന്നു. വന്ധ്യത മൂലം മനസ്സിടിഞ്ഞു. അവർ മടുത്തു. എന്നാൽ ദൈവത്തിൻ്റെ സ്വർഗത്തിൽ പരിശുദ്ധനായ ഒരു പുത്രൻ വളർന്നു വരികയായിരുന്നു. പ്രിയേ, നീ ഒന്ന് പുഞ്ചിരിക്കൂ. നീ കരയുന്നത് കാണുന്നതാണ് ഒരു കുട്ടിയില്ലാത്തതിൻ്റെ ദുഃഖത്തേക്കാൾ എനിക്ക് അസഹ്യം. നമുക്ക് അൽഫേയൂസിനെയും കൂടെ കൊണ്ടുപോകാം. അവനെ കൊണ്ടും നമുക്ക് പ്രാർത്ഥിപ്പിക്കാം. അവൻ നിഷ്കളങ്കനല്ലേ? ദൈവം അവൻ്റെയും നമ്മുടെയും ഒരുമിച്ചുള്ള പ്രാർത്ഥന സാധിച്ചു തരും. ശരി, നമുക്ക് ദൈവത്തോട് ഒരു വാഗ്ദാനം ചെയ്യാം. ജനിക്കുന്ന ശിശു ദൈവത്തിൻ്റേതായിരിക്കുമെന്ന്, ദൈവം അനുവദിക്കുന്നിടത്തോളം. ഓ, എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് ഒന്ന് കേൾക്കാൻ. ഇതെല്ലാം കണ്ട് ആശ്ചര്യഭരിതനായി നിൽക്കുന്ന നിഷ്കളങ്കനായ അൽഫേയൂസ് പറയുന്നു, ഞാൻ അങ്ങനെ വിളിച്ചു കൊള്ളാം. കൊള്ളാം എൻ്റെ ഓമനെ, എന്നാൽ നിനക്ക് നിൻ്റെ മമ്മിയുണ്ട്, എനിക്ക് ഒരു കുട്ടിയില്ലല്ലോ.
ദർശനം അവിടെ അവസാനിക്കുന്നു. മേരിയുടെ ജനനചക്രം ആരംഭിച്ചു എന്ന് എനിക്ക് മനസ്സിലാകുന്നു. എനിക്ക് വളരെ സന്തോഷമായി. കാരണം അതറിയുവാൻ ഞാൻ വളരെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അങ്ങേക്ക് വളരെ സന്തോഷമായെന്ന് ഞാൻ കരുതട്ടെ. ഞാൻ എഴുതുവാൻ തുടങ്ങുന്നതിന് മുമ്പ് അമ്മ എന്നോട് പറയുന്നത് കേൾക്കുന്നു. പ്രിയ മകളെ, എന്നെക്കുറിച്ച് നീ എഴുതുക. നിന്റെ എല്ലാ ദുഃഖങ്ങളും ആശ്വാസമായി മാറും. അങ്ങനെ പറഞ്ഞുകൊണ്ട് അവൾ എൻ്റെ ശിരസിൽ കൈവച്ച് എന്നെ ആശ്ലേഷിക്കുന്നു. അപ്പോൾ ദർശനം തുടങ്ങി. പക്ഷേ ആദ്യം, അതായത് 50 വയസ്സുള്ള സ്ത്രീയെ പേര് പറഞ്ഞു വിളിക്കുന്നതുവരെ പരിശുദ്ധ അമ്മയുടെ മാതൃസാന്നിധ്യത്തിലാണ് ഞാൻ എന്നും തൽഫലമായി മാതൃ സാന്നിധ്യത്തിലാണ് ഞാൻ എന്നും തൽഫലമായി പരിശുദ്ധ അമ്മയുടെ ജനനത്തിൻ്റെ കൃപാവര സാന്നിധ്യത്തിലാണെന്നും അറിഞ്ഞില്ല.